ഒരു അമുസ്ലിമും വേണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
നുസ്രത് ജഹാനിലേക്ക് പോവുകയാണ്. നുസ്രത് ജഹാൻ നുസ്രത് ജഹാൻ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഈ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചാണല്ലോ പറയുന്നത്. ഭൂരിപക്ഷം ഇസ്ലാം മതവിശ്വാസികൾക്ക് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നതാണോ ഇപ്പോൾ വരുന്ന ഈ ഭേദഗതി നിയമം? ഈ ഭേദഗതി ബിൽ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ അവർക്ക് അവരുടെ വിശ്വാസത്തെ മുറിവേൽക്കുന്ന ഒരു ഭേദഗതി ബില്ലാണ് എന്ന് NUSRATH JAHAN കരുതുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. ഒരു ശരിയായ ഇസ്ലാമിക വിശ്വാസി പറയില്ല. അതുപോലെ ഇതിൽ ചെയ്യണ വേറൊരു കാര്യമുണ്ട്. ഇസ്ലാമിക ഇപ്പോ നമ്മളെ കോഴിക്കോടാണെങ്കിൽ പട്ടാളപ്പള്ളി എന്ന് പറയും. ആ പള്ളി പട്ടാളപ്പള്ളി, പിന്നെ മൊഹിയുദ്ദീൻ പള്ളി. മൊഹിയുദ്ദീൻ പള്ളി എന്ന് പറഞ്ഞാല് ഒരു മലപ്പുറത്തുള്ള ഒരു സൂഫി, സുന്നികളുടെ സൂഫികളാണ് ആദ്യത്തെ യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അവരിൽ നിന്ന് ഉണ്ടായതാണ് ബാക്കി പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ഒക്കെ. അങ്ങനെ വഖഫ് ചെയ്ത ഒരു ഭൂമി, അതിനുവേണ്ടി എത്രയോ വർഷം അതിന്റെ ആൾക്കാർ ആ വഖഫിന്റെ വേണ്ടിയിട്ട് തിരിച്ചടിച്ചു. വഹാബികൾ കൈയടക്കി. അതാരാ കൊടുത്തിരിക്കണത്? നമ്മുടെ വഖഫ് ബോർഡ്, സ്റ്റേറ്റ് വഖഫ് ബോർഡ് അങ്ങനെയുള്ളവർക്ക് കൊടുക്കുക. കാരണം എന്താ പറയാ, അധി അധികാരം കൊടുക്കുന്നത് കയ്യൂക്കുള്ളവർക്ക്, അത് മാഫിയ സംഘങ്ങളാ. അപ്പൊ അവിടെ കിട്ടുന്ന ഇതുപോലുള്ള ദർഗകള്, ഇതൊക്കെ ശരിക്കും സുന്നി സൂഫികള് അവരെ ഇന്ന സംഗതിക്ക് വേണ്ടിന്ന് പറഞ്ഞിട്ട് ഇതിൽ ഏറ്റവും സന്തോഷം അനുഭവിക്കുന്നത് ഏറ്റവും പിന്നെ സ്വാതന്ത്ര്യം ഇല്ലാതെ ഇരുന്ന ഫ്രീഡം കിട്ടേണ്ട സൂഫി വാര്യന്മാരും യഥാർത്ഥ സുന്നികളും യഥാർത്ഥ ഇസ്ലാമികളും. അപ്പൊ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് വന്നിട്ട് ഓരോ സാധനം കയ്യേറുമ്പോ അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ആരാണ്? ഈ വഖഫ് ബോർഡാ. അങ്ങനെ അങ്ങനെ വഖഫ് ചെയ്തതിന് വേണ്ടി മാത്രമാണ്. കാരണം രണ്ട് സ്ഥലത്തെ ആചാരങ്ങളും വ്യത്യാസമാണ്. ഇപ്പൊ ഒരു ആ മൊഹിയുദ്ദീൻ പള്ളി കൊടുത്തതിന്റെ ആചാരത്തിലല്ല ഇന്ന് അവിടുത്തെ കുതുബിയും അവിടുത്തെ നിസ്കാരങ്ങളും നടക്കുന്നത്. അതിനുവേണ്ടി അടിയാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ പതിനാറോളം പള്ളികൾ ഇങ്ങനെ വഖഫ് ബോർഡ് ഇങ്ങനെ തട്ടിയെടുത്ത് മറ്റോടത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അവരൊക്കെ അധികാരത്തിലിരിക്കുന്നവരാ. ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ്, അല്ലെങ്കിൽ കോൺഗ്രസ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ്.
അതെ, വഖഫ് ബോർഡുകളും നുസ്രത് ജഹാൻ വഖഫ് വഖഫ് ബോർഡുകളും ഇതേപോലെയുള്ള മുസ്ലിം പള്ളികളിലെ ഭരണാധികാരികളും തമ്മിലുള്ള കേസുകളാണ് ഏറ്റവും കൂടുതലുള്ളത്.
അപ്പൊ എന്താണ് വഖഫ് ബോർഡ്
അവർ തമ്മിലുള്ള തർക്ക എല്ലാ കേസും അങ്ങനെയാണ്.
ഏറ്റവും കൂടുതലല്ല, എല്ലാ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
എല്ലാ കേസും അവർ തമ്മിലുള്ള തർക്കങ്ങളാണ് പരിഹരിക്കാതെ കിടക്കുന്നത്.
അല്ലാത്തത് പിന്നെ പിന്നെ പരിഹ
ഇത്തരത്തിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന തരത്തിൽ ജില്ലാ കളക്ടറെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു വഖഫ് ഭേദഗതി,
ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം എന്ന് അവിടെ പറഞ്ഞിട്ടില്ല.
അതെ, വഖഫ്
ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞാൽ ഇവരങ്ങോട്ട് ഊഹിക്കുക. കെ സി വേണുഗോപാല് ഒരു സാധനം കിട്ടിയതെടുത്തതാ.
തീർച്ചയായും ഇത്തരത്തിൽ ജില്ലാ കളക്ടറെ കൂടി ഉൾപ്പെടുത്തി ഇത്തരം തർക്കങ്ങൾ അടിയന്തരമായി പരിഹരിച്ച് നീതിരഹിതമായ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായി കടിഞ്ഞാണിടാൻ തന്നെയാണ് വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ വന്നിട്ടുള്ളത്. എന്തായാലും അത് സംയുക്ത പാർലമെന്ററി ബോർഡിന് അത് വിട്ടിരിക്കുകയാണ്. ഇനി അത് പരിഗണിച്ച് കഴിഞ്ഞ ശേഷം പുതിയ ബിൽ നിലവിൽ വരേണ്ടത് രാജ്യത്തിൻ്റെ കൂടി ആവശ്യമാണ്. അത്തരത്തിലൊരു ബില്ലാണ് പാർലമെന്റിൽ നിന്ന് പരിഗണിച്ചത്.